Hello guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ആടിയോ എന്നെ കൂട്ടിയിട്ട് പോകണ്ട, ഒന്നും അറിയില്ല ഗൈസ്.
എന്താണ് ഇവിടെ ഒരു നല്ലൊരു സ്പോട്ട് ഉണ്ട്.
സ്പോട്ട് കാണിക്കാൻ പോവാ.
യാ,
ആടിയോ പോകണമെന്ന് പറഞ്ഞു, അവളെ ഫ്രണ്ട്സിനെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട്
അവളുണ്ടോ നോക്കാം. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ആ സ്പോട്ട് കാണാൻ വേണ്ടി പോകും.
അപ്പം നമുക്ക് എന്തായാലും ഇവിടെ സർപ്രൈസ് തരുന്ന ആ സ്പോട്ട് നമുക്ക് പോയി കാണാം.
യാ.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളത് aluva യിൽ ഇവളെ നാട്ടിൽ ഇവളെ വീട്ടിലാണ്. ഇപ്പോൾ ഇവളെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ അടുത്തേക്ക് പോവും, ഇവള് പറഞ്ഞ സ്പോട്ടിലേക്ക് പോവും. പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം.
അപ്പോൾ എന്തായാലും വണ്ടി എടുത്തോ, ഹെൽമെറ്റ് ഇട്ടോ, എന്നാ
ഉം.
പോവാം.
ഉം.
കൊണ്ടാ ഫോൺ ഞാൻ പിടിക്കാം.
ഉം. ഇത് വെച്ചോ. സുഡിയോ വാങ്ങിയ ചെരുപ്പ്, ഏ
അപ്പോ എന്താ പറയാ, ഏ സ്റ്റുഡിയോ,
സുഡിയോന്ന് വാങ്ങിയ ചെരുപ്പ്,
ആ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ചെരുപ്പ് എന്ന് കാണിച്ചു തരാം ഗൈസ്. സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ചെരുപ്പ്, ട്രെൻഡ്സ് വാങ്ങിച്ച ടീഷർട്ട്, പാന്റോ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ച പാന്റ്,
വേറെ കടയിൽ നിന്ന് വാങ്ങിച്ച പാന്റ്, വേറെ കടയിൽ നിന്ന് വാങ്ങിച്ച ഷോള്, എല്ലാം കൂടി നമ്മൾ മാച്ചാക്കും.
ഫുള്ള് ഡിഫറെന്റ്, ഓരോ സ്ഥലത്തുനിന്ന് ഓരോ സാധനം. പിന്നെ ഈ മെയിൻ ഈ ഗേൾസിന്റെ ഫേവറേറ്റ് ആണല്ലോ ഈ സ്റ്റുഡിയോ. വില കുറഞ്ഞോണ്ടാണോന്ന് അറിയില്ല.
അല്ല, അവിടെ നല്ല ഡ്രസ്.
നമ്മൾ പോവാൻ നിന്ന സ്ഥലം ബ്ലോക്കാണ് ഗൈസ്.
വേറെ വഴി
അപ്പം വേറെ ഏതോ വഴിയിലേ എടുത്തിട്ട് പോകുന്നുണ്ട്. നോക്കാം എന്തായാലും.
അതിന്റെ ഇടവഴി കയറി അവിടെ
ഒന്നും അറിയില്ല, സ്ഥലം അറിയില്ല, എനിക്കൊന്നും അറിയില്ല ഗൈസ്. നമ്മളെന്തായാലും ഇവള് പറയുന്ന അനുസരിച്ചിട്ട് ഇവള് ഡ്രൈവ് ചെയ്ത് ഇവള് പോകുന്നു, നമുക്കതിന്റെ ബാക്കിൽ പോകാം.
വെറുതെ പുറകേലിരിക്കുന്നു, വെറുതെ പുറകേലിരിക്കുന്നു.
പിന്നെ ഏ വെറുതെ പുറകിൽ ഇങ്ങനെ ഇരിക്കുന്നു, വെറുതെ വൈബായി. നോക്കാം. നമുക്ക് ഭയങ്കര ആവേശം നാട്ടിലെത്തിയോണ്ട് ഇങ്ങനെ എന്നെയും കൂട്ടി കറങ്ങാൻ ഭയങ്കര ഇഷ്ടം എന്ന് ഞാൻ പറയുന്നു ഗൈസ്.
സ്ഥലം കാണി.
ശരിക്കും എങ്ങനെയാണെന്നറിയില്ല.
ഓഹോ ഓഹോ,
ഞാൻ പറയുന്നു, അവള് പറഞ്ഞിട്ടില്ല ട്ടാ.
ഞാൻ പറയണ എന്തിനാ?
വെള്ളം അടിക്കുന്ന റോട്ടുമല്ല, എന്തിനാ വെള്ളം അടിക്കുന്നത്? അല്ല, വെള്ളം പോകുന്നത് ലീക്കാണോ?
ആ എന്താവോ ഏതാ പള്ളി?
ലീക്കാണ് തോന്നുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് അവള് പറഞ്ഞ സ്ഥലം. നമുക്ക് എന്തായാലും ഇനി ബോറടിപ്പിക്കാണ്ട് നേരെ ലൊക്കേഷനിലേക്ക് എത്താം.
ഞാന് ഇത് ബാക്കിലേക്ക് ആക്കണം.
മനസ്സിലായി. പിന്നെ നമ്മള് പുതിയ വണ്ടി എടുത്തില്ലായിരുന്നാ, ഓല കറണ്ടിന്റെ വണ്ടി. അപ്പൊ ഓള് അതിന്റെ കഥ പറഞ്ഞേ, ഈ വണ്ടി ഓട്ടുമ്പോ ഓല വണ്ടിയില് നമ്മള് ബ്രേക്ക് പിടിക്കാന് ആക്സിലേറ്ററിന്റെ ബാക്കിലോട്ടാണല്ലോ ആക്കല്, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
ബ്രേക്ക് ഇങ്ങനെ ആക്സിലേറ്റർ ബാക്കിലേക്ക് ആക്കിയാ മതി. ഇത് ഇത്
അപ്പൊ അതേപോലെ ഓളിങ്ങനെ ആക്കുന്നു ഈ വണ്ടിയും.
പെട്ടെന്ന് ബ്രേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് ബാക്കിലേക്ക് ആക്കിയാ മതി. ഞാൻ ഇങ്ങനെ ആക്കി.
ആ നമുക്ക് പെട്ടെന്ന് ഓല ഈ കറണ്ടിന്റെ വണ്ടിയിൽ ബാക്കിലോട്ട് ആക്കുമ്പോ ബ്രേക്ക് കിട്ടും. ആ അതേപോലെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനക്കും അങ്ങനെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഓട്ടാത്തത്.
അതോ
ഗായ്സ്, അവിടുന്ന് സഫാന്റെ കാര്യമായൊരു കട്ടിങ് ഉണ്ടായിരുന്നു. അത് കിട്ടാത്തതിന്റെ ബേജാറിലതാ, ഏ കിട്ടിയിട്ടില്ലല്ലോ. കാരണം അവിടുന്ന് ബസ് വന്ന് എടുത്ത നമ്മളെ റോങ് സൈഡ് വന്ന്, അപ്പൊ സഫ ഒരു കട്ടിങ് ആക്കിനി ഗായ്സ്. അത് കിട്ടാത്തതിന് ക്യാമറയിൽ കിട്ടിയിട്ടേന്ന് പറഞ്ഞിട്ട് ബേജാറ് പറയുന്നത്. ഡ്രൈവിങ്ങില് പുലിയാണെന്നാ പറയണേ.
പറയണതല്ലേ യാഥാർത്ഥ്യം, യാഥാർത്ഥ്യമാണ്.
പിന്നെ എന്തെന്ന് പറയുന്നതല്ലേ യാഥാർത്ഥ്യാണിതാ. അങ്ങനെ ഇവളെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയോലു. ഇത് ഏത്
ഇതല്ല അവളുടെ വീട്, ഇതവളുടെ ഉമ്മിന്റെ വീട്. അപ്പൊ ഞാൻ പോയിട്ട് വരാം അവളുടെ അടുത്തേക്ക്. അവൾക്ക് വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടല്ല. പോയിട്ട് വരാം.
സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട് പോവാണ്. അങ്ങനെ നമ്മള് ഓളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി കേറി, അവള് കേറിയിട്ട് കണ്ട് സംസാരിച്ച് അത് കഴിഞ്ഞതിന് ശേഷം വന്ന് സംസാരിച്ച് എന്നോട് സംസാരിച്ച് അങ്ങനെ യാത്ര പറഞ്ഞ്. പിന്നെ അവൾക്ക് വീഡിയോയില് നിൽക്കുന്ന ഇഷ്ടമല്ലാത്തോണ്ടാണ് അവളെ കാണിക്കാൻ ഗൈസ്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവള് പറഞ്ഞൊരു ലൊക്കേഷൻ ഉണ്ട്. ഞാൻ ചോദിച്ചത് അത് എവിടെയാണ്, എന്താണ് അവിടെ പ്രത്യേകത ചോദിക്കുമ്പോ പറയുന്നില്ല, സർപ്രൈസ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോവാ. ഇപ്പൊ എത്തുന്നാ? ഇപ്പൊ എത്തോ?
ആ ഞാൻ വളവിനെത്തി.
അയ്യടാ, അപ്പൊ എത്താനായിരിക്കുന്നത് നമുക്ക് നോക്കാം. സജാ ഹോ ഗയാ നി സബേ ഇഷ്ക് തേരേ താ മേ ചാകിലാമി. ഇങ്ങനെ പറഞ്ഞ തന്നെ ഉണ്ടാക്കിയിട്ട്. ഇങ്ങോട്ടേക്കാ.
എത്തിയോ?
നേരെ ദേ തന്നെ ആ പാലം ഐലൻഡ്.
ഏ എന്തെന്നാ ഈ പാലോ? പാലോ ഐലാൻഡോ?
ആ ആ
ഇത് ഐലാൻഡോ? ഐലാൻഡോ അല്ലേ ഗായ്സ്?
ഓ ഞാനത് മറന്നു. മേനുവിന് പരിസ്ഥിതി ആഘോ ആസ്വദിക്കാൻ അറിയില്ല. വെറുതെ അല്ല.
ഈ സ്ഥലം കാണിച്ചിട്ട് പറയുന്നത് ഇതന്നെ. ഇതല്ലേ നമ്മൾ ഡെയിലി നാട്ടിൽ നിന്ന് കാണുന്നത്.
അവിടെ
ഇത് ഞാൻ ഡെയിലി നാട്ടിൽ നിന്ന് കാണുന്നതാ.
അവിടെ ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാലുണ്ട്.
ഏത് ഊഞ്ഞാ ഊഞ്ഞാല നാട്ടിലില്ലേ? ഈ ഇതേപോലത്തെ പാലത്തിലെ ഡെയിലി അതിനെ കൊണ്ടായാല്
അത് ഈ പാലൊന്നല്ല, നിങ്ങളവിടെ കിളിഞ്ഞ പാലം.
ഈ പാലിതല്ലെങ്കിലും അയ്യടാ ഭംഗിയില്ലാത്ത പാലം.
ഇതെത്ര ഭംഗിയുള്ള പാലം.
ഇവിടെ കൊറേ ബിൽഡിംഗ് ഉണ്ടെന്നേ ഉള്ളു. ദുബായ് മാതിരി ദുബായ് പോയാ പോരെ ബിൽഡിംഗ് ഉണ്ടെങ്കില്. എന്താണ് സഭ ഇതെന്താ ഇവിടെ എന്താ ഉള്ളത്? എടയാ ഡെയിലി ഐലാൻഡ്
അവിടെ ഭക്ഷണം
ഐലാൻഡ് അല്ല എന്താ ഇത് കണ്ട ഇത് കണ്ടു ഞാൻ.
പാനിപൂരി വേണോ?
പാനിപൂരി മേൽപൂരി എന്നൊക്കെ വേണ്ട.
എനിക്ക് വേണോന്ന് ചോദിച്ചോ?
നിനക്ക് വേണമെങ്കിൽ നീ വായിച്ചോ. വേണോ?
വേണ്ട. ഇപ്പൊ മറ്റേ ബിരിയാണി എന്നിട്ട് വയറ്.
നിനക്കതേ അവസ്ഥ. ബിരിയാണി കഴിച്ചു, ഉമ്മ ബിരിയാണി ആക്കി തന്ന് കഴിച്ചു സഫാന്റെ ഉമ്മ. അപ്പൊ അങ്ങനെ ആ ബിരിയാണി കഴിച്ച് വയറ് ഫുള്ളായി.
ഇത് വന്നപ്പോ തൊട്ടേ ബീഫ് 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 ബീഫ്.
വന്നപ്പോ തൊട്ടേ ബീഫ്, ബീഫിന്റെ ഭ്രാന്തൻ.
മൂന്ന് ദിവസമായി, മൂന്ന് ദിവസവും ബീഫ്.
പിന്നെന്ത് ചെയ്യാനാ?
ബീഫ് കറി, ബീഫ് ഇത്, ബീഫ് ഇന്ന് ബീഫ് ബിരിയാണി. എന്താ അവസ്ഥ.
ഇതെവിടെയാ സഫ സ്ഥലം?
ഇവിടുന്ന് നേരെ പോയാല് പെരുമ്പാവൂര്.
പെരുമ്പാവൂരോ? ഇവിടെ നേരെ പോയാ പെരുമ്പാവൂരല്ലോ. പെരുമ്പാവൂര് car wash.
ഏതോ ഒരു വഴിയാണതിപ്പോ, ഏതോ ഒരു വഴിയാണ് ആ സ്ഥലം കേറുന്നത്.
എന്ത്
ആ വഴിയാ നോക്കുന്നത്.
നല്ല ഉണ്ടല്ലോ വീടാണെങ്കിൽ പൊളിച്ചാണ്.
ഏതാ
എടി ഇതെല്ലാം അടിപൊളി വീടാടി, നല്ല രസമുണ്ട് കാണാൻ.
സ്ഥല?
ഏ
എടുത്താലോ
നിർത്താൻ എന്തിനാ? കൺ എടുത്താലോ നാ?
എടുത്താലോന്ന്. ആ
ഇതെങ്ങനെ എടുക്കാനാ?
നമ്മള് വാങ്ങണം പൈസ കൊടുത്ത്.
അവരൊന്നും വിൽക്കുന്നില്ലെങ്കിലോ?
നമ്മള് പറഞ്ഞ അവര് വിൽക്കും.
അയ്യടാ ഇതൊക്കെ നല്ല ഉണ്ട് ഗൈസ്, വീടൊക്കെ കാണാൻ നല്ല എന്താ റോഡ് സൈഡ് തന്നെ. പക്ഷെ വണ്ടീന്റെ സൗണ്ട് ഒക്കെ കേട്ടിട്ട് ഇവർക്ക് എങ്ങനെ നല്ല രീതിയിൽ ഉറങ്ങാനൊക്കെ പറ്റണല്ലേ?
അപ്പൊ ട്രെയിനിന്റെ അടുത്ത് വീടുള്ളവരാ?
ട്രെയിനിന്റെ അടുത്ത് ആ എല്ലാം ശീലായിട്ടുണ്ടാവും എല്ലാവർക്കും.
ഇല്ല. ഇതെല്ലാം അല്ലേ നോക്ക് വീട് മേനു.
വാവ്, അടിപൊളി. ഇതൊക്കെ ഏത് ഡിസ്ട്രിക്റ്റാ വരുന്നത്?
ഇതെല്ലാം എറണാകുളം.
എറണാകുളം.
ഉം. കുറച്ചുകൂടി അങ്ങോട്ട് ദൂരെ വരുമ്പോ അവരെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴാണ് ഇത് കയറുന്നത്, ഇടുക്കി കയറുന്നത്, ഇടുക്കി കയറുന്നത്.
എന്ത് ഇടുക്കിയോ?
ഉം.
ആ വണ്ടി വരുന്നുണ്ട് ഞാൻ വിചാരിച്ച ഫ്രണ്ട് ഒന്നിച്ചോണ്ട് വരുന്നത് അതേപോലെ ഉണ്ടായി. എക്സ്പ്രസ് വന്നത് അവൻ ഹൈറ്റ് കൂട്ടിയതായിരിക്കും.
ആ ഈ വഴി
ഇത് അടുത്തേക്ക് പോന്നെ.
വേറെ സ്ഥലം.
ഇതിന് അതേപോലത്തെ സ്ഥലമാണോ?
അതെ, അതൊന്നുമല്ല, വേറൊന്നുമല്ല. പ്രത്യേകിച്ച് ഒരു ഊഞ്ഞാല്
വാവ്, ബ്ലൂ ബിൽഡിങ്, എന്റെ ബിൽഡിങ്.
കേക്കണ്ട.
ഏ
വെള്ളത്തിലിറങ്ങാന്ന് പറഞ്ഞിട്ട് പോയത്.
ആ
അപ്പൊ തപ്പി പിടിച്ചിട്ട് കിട്ടിയൊരു സ്ഥലം ഇത്. പക്ഷെ ഇറങ്ങാനൊന്നും പറ്റില്ല, വെറുതെ തുമ്പത്തുന്ന്.
ഇതോ?
ഉം.
ആ ആ ആ ഇത് കൊള്ളാം.
ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
വാവ് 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 വാവ്, അടിപൊളി. ഇവിടെ കുറെ വയസ്സന്മാരുണ്ട് കേട്ടാ. ഇതാണ് ഇവള് പറഞ്ഞ സ്ഥലം ഗൈസ്. ഇതാണോ?
ഉം ഉം
ഏ നല്ലുണ്ട്.
ഉം. ഓഹോ, ഇതില് നല്ല സ്ഥലം കാണിച്ചു തന്നിട്ട് ഇഷ്ടപ്പെട്ടു.
എന്തെന്നാ പാലോ? നമുക്ക് പാലൊന്നൊരു വൈബ് കിട്ടില്ല.
ദേ മേനു പ്ലെയിൻ.
പ്ലെയിനോ? ആ അതെ പ്ലെയിൻ.
ഊഞ്ഞാലാടായിട്ട് ആ പിള്ളേരെല്ലാം
ആ ഊഞ്ഞാലാടാൻ പറ്റിയില്ല സഫക്ക്. ചമ്മി. എന്താ കാട്ടണേ?
ഇരിക്കാൻ നോക്കിയത് പൊടി.
ആ സ്റ്റില്ലടിക്കട്ടെ അവിടെ ഇരുന്ന് അങ്ങാടെ പോയിട്ട് ആ കളറിന്റെ കല്ല്.
ഇരിക്കാനോ?
ഉം അല്ല കുഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ട, നിലത്തിരിക്കണ്ട. ഉം ഇങ്ങനെ കുത്തിരി.
ഇങ്ങനെ ഇരിക്കാനോ?
ഉം ആ ആ കല്ല് ഫുള്ള് കാണണം.
അയ്യേ.
ഇരുന്ന നോക്കട്ടെ. അങ്ങനെ അവിടെ ഇരിക്കണ്ട, ഞാൻ ഇരുന്ന കണക്കെ അങ്ങനെങ്കിലും
ഏ പിന്നെ പോ. ഇങ്ങനെ ഇരിക്കാനല്ലോ, അത് ഇവിടെ ഒന്നല്ല ഇരിക്കുന്നത്.
കുറച്ച് കുഞ്ഞാ മതി. നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഇങ്ങനെ ഹാപ്പിടായിരിക്കാൻ.
അപ്പൊ അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ആ ലൊക്കേഷന് ജസ്റ്റ് കാണിച്ചു തരാം. നല്ലുണ്ട്, പുഴയായിട്ടും പുഴ തീരങ്ങളായിട്ടും ഞാൻ കാണിച്ചു തരാം.
പുഴയായിട്ട് തീരമായിട്ടാ.
പുഴയായിട്ട് തീരായിട്ടല്ല, ഇതേണ്ട ഇവിടെ എന്താ പറയാ വേസ്റ്റ് ഇടാനൊക്കെ നീയെ പോയിട്ടുണ്ട്, നിന്നെ കൊണ്ടുണ്ട്.
മേനു അതിന്റെ ഉള്ളിൽ കയറിയിരുന്നു.
നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് കാടുണ്ട് ഗൈസ്, എന്നാലും നല്ല രസമാണ്, നല്ല പുല്ലൊക്കെ ഉണ്ട്.
ഇത് മേടിക്കണോ?
ഇവിടെ നേരത്തെ കുറേ പിള്ളേർ, സ്കൂൾ പിള്ളേർ വന്ന് കളിക്കണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് തന്നെ നമ്മൾ വീഡിയോ എടുക്കായിരുന്നത്. പിന്നെ അവര് പോയിട്ട് ആ
ഇതുമ്മ ശരിക്കും ഇരിക്കുമ്പില്ലേ ഒറ്റ ഇടിയൊന്നും ഇടിക്കും.
ആ അവർ പോയിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത്. പിന്നെ അതാ ഇവിടെ ഈ ഒരു സാധനം ഉണ്ട്, നല്ല രസമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇരിക്കാനുള്ള സ്പോട്ടുണ്ട്, ഊഞ്ഞാലുണ്ട്. ഓള് പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലുള്ളൂ വരുന്ന സമയത്തുള്ള ഊഞ്ഞാല്. ഞാൻ ഇരിക്കണോ?
ഉം. ഒറ്റ ഇടി ഇടിച്ചാ കല്ലുണ്ട് ട്ടാ.
അയ്യോ അങ്ങനെ ഒറ്റടിയല്ലേ. അയ്യോ ഗായ്, സഫ പൊന്തി, സഫക്ക് താങ്ങാൻ കഴിയുന്നില്ല. താ ഞാൻ തത്തണ.
ഇനി താത്ത അന്നത് താഴത്തെന്ത്?
ഏ ഞാൻ പൊന്തി.
ഇത് താഴെയല്ലോ മേനു.
താങ്ങുന്നില്ല എന്നാ ഇത് താങ്ങുന്നില്ലേ?
ആ അങ്ങനല്ലേ.
ഞാൻ പൊന്തി. അപ്പം ഏ ഗായ്സ്, ഞാനിതാ ഫുള്ള് താണിട്ടുണ്ട് ഗായ്സ്, ഫുള്ള് നിലത്ത്.
ഞാൻ എടുത്തരാം വീഡിയോ. മേനു മാത്രമേ താഴണുള്ളൂ. തരല്ലോ.
പിന്നെ അതേപോലെ തന്നെ ഇത് മറ്റേ ഈ സാധനം എന്താ മനസ്സിലായ ഗൈസ്? ഇതാ നിരങ്ങുന്ന സാധനം.
ഇത് ഇതില് ഊർന്നിറങ്ങണ സാധനമില്ല.
പക്ഷെ നിരങ്ങുന്ന സാധനം ഇല്ല ഇവിടെ. പൂഞ്ഞാല് എടാ പ്രേതം ആടുന്നടി, ഇതാരാ?
ഓ മോനെ, ഇത് കുട്ടികൾക്ക് കാണാൻ വേണ്ടിട്ടാ.
ആ ഇവിടെ ചളിയുണ്ട്.
ആ ഊനാലിരുന്നോ മേനു?
ഉം ഉം
ആ ഊനാലിരിക്കണോ? ഇരിക്കി. അത് താന്നത്, ഇത് പൊങ്ങിയത്.
വെറുതെ മാറിയിരുന്ന്.
അത് സ്പീഡാടൂല മോനെ.
ആട് മോളെ. ഓ ഓ ഇപ്പൊ വീഴും. എടീ കളിക്കല്ലേ, ഏയ് കളിക്കല്ല നീ, മുഖത്തടിക്കൂട്ടാ.
മോൻ തന്നെ അടിക്കണം. മോനെ പോടാ.
അയ്യോ ഗൈസ്, നമ്മളങ്ങനെ കുറേ കളിച്ചു വിടുന്നേ. പിന്നെ അവിടെ മീൻ പിടിക്കുന്നുണ്ട്, രണ്ട് വലിയ സ്റ്റിക്കിൽ സ്റ്റിക്ക് വെച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ട് ആടെ. അങ്ങനെ കാണിച്ചോടെ.
കാണുന്നില്ല അല്ലേ?
ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബാക്കിൽ ഡ്രോ വെച്ചിട്ട്. പിന്നെ എന്താണ് സഫിന് പറയാനുള്ളത് ഗൈസ്? പറയൂ.
ചൂടെടുത്തിട്ട് ഇത് ഇതാക്ക്.
ചൂടെടുത്തിട്ട് ഫുള്ള് വിസർത്ത് ഗൈസ്.
ഉം.
ഒന്നാമത് ഓടിക്കളിച്ച്
അവിടെ കളിക്കാൻ വേഗം ചുമക്കും.
കുറേ കാലത്തിന് ശേഷം ഓടിക്കളിച്ചുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഇതാണ്.
ഉം.
അപ്പം ഇനി നമ്മൾ കുറേ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് സ്റ്റില്ലടിച്ച് ഇനി നേരെ നമ്മൾ എങ്ക പോകണം?
കുറച്ച് വെള്ളം കുടിക്കാം നമുക്ക്.
ആ നമുക്ക് പോയിട്ട് വെള്ളം കുടിച്ച് ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്കല്ലേ?
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പം ഇനി ജ്യൂസ് കുടിക്കുന്നത് വീഡിയോ എടുക്കുന്നുണ്ടോ അറിയില്ല, എടുക്കുമെങ്കിൽ നമ്മൾ ആഡാക്കാം.
കൊടുക്കും.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ജ്യൂസ് കുടിക്കാൻ വീഡിയോ ഇടും.
ബൈ. നമ്മളങ്ങനെ ജ്യൂസ് കുടിക്കാൻ വന്ന് ഞാൻ ടെൻഡർ ഓർഡർ ചെയ്തു, പക്ഷെ ഒക്കെ ടെൻഡർ വേണ്ട.
ടെൻഡർ ഷേക്ക്, ഇത് ടെൻഡർ ജ്യൂസാണ്, ടെൻഡർ ലൈമാണ്.
ടെൻഡർ ഞാൻ ഇത് ടെൻഡർ ലൈമോ? അതെ നല്ല ഉണ്ട് ട്ടാ. ഏ ഒരു ഞാൻ നീ മനസ്സിൽ ഓൾറെഡി മനസ്സിൽ ഓൾറെഡി അത് കാണുന്നുണ്ടല്ലേ, എന്ത് ടെൻഡർ ലൈമ്.
ഉം. ഇത് ഞാൻ കുടിച്ചിട്ടുള്ളതാ.
പക്ഷെ അതിന്റെ ചോയ, ഇത് എനക്ക് ഇതിന്റെ ചോയായിട്ടാണ് മധുരം ചോയ ഇങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചിരിക്കുമ്പം ഇത് കുടിക്കുമ്പോ പെട്ടെന്നൊരു പുളി കയറി.
ഞാൻ ഈ ചൊവ്വ ഉദ്ദേശിച്ച വന്നത്.
അപ്പൊ നിനക്ക് പ്രശ്നമില്ല.
ഉം.
ഞാൻ എൻ്റെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പൊ ആ അപ്പം അങ്ങനെ ഇന്നലത്തെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മള്. ചിരി എന്താ പുളിച്ച ചിരി,
വെറുതെ ഇന്നലെ ഗെയിം കളിച്ചതല്ലേ. ഞങ്ങളിപ്പോ ഒരു ഗെയിം കളിക്കലുണ്ട് കാർഡ് വെച്ചിട്ട്.
you know.
ഞാൻ കാണിച്ചു
അവര് ടെൻഡർ ഇതാക്കുന്ന കാണിച്ചു കേട്ടാ. ഫ്രണ്ട് ക്യാമറ കാണിക്കണ്ട.
കാണിക്കണ്ട.
ഇതാണ്ട ഗൈസ് കട്ട് ചെയ്യുന്നുണ്ടോ? ആ ഷേക്ക് ഷേക്ക് ഷേക്ക്
മോനെ. ഉം.
എങ്ങനെയുണ്ട്?
ടെൻഡർ കോക്കന്റെ കഷ്ണങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ലിപ്സ്റ്റിക്ക്
അതുണ്ടാവും. നല്ലില്ലേ?
അടിപൊളി.
അതെടുത്ത് കുടിക്കാൻ പറ്റുള്ള
വാവ്,
നല്ലതുണ്ടായിരുന്നു. പക്ഷെ ഇത് കുടിച്ചപ്പോ ഇല്ലേ മേനു. എന്നാ അവിടെ വെച്ചോ. അവിടെ അല്ല, അവിടെ താഴെ വീണാ നമ്മൾ അതിന്റെ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
ഞാൻ കൊടുക്കൂല, ഞാൻ ഈ ജ്യൂസിന്റെ തന്നെ കൊടുക്കാൻ പോകും. എന്നാ പിടി. ഇതാണ് ജ്യൂസ്.
ഷേക്ക്
ഞാൻ ഉദ്ദേശിച്ച സെയിം സാധനം കിട്ടി.
തന്നെയല്ലേ? അതാ ഞാൻ ഇങ്ങടെ തന്നെ കറക്റ്റ് കൊണ്ടുവന്നത്.
അടിപൊളി.
ഞാൻ സജസ്റ്റ് ചെയ്താ പിന്നെ
മനസ്സിൽ മനസ്സിൽ പ്രതീക്ഷിച്ച അതേ ടേസ്റ്റും അതേ ഇതും കിട്ടി.
എനിക്കറിയാം ഇവിടുത്തെ ടേസ്റ്റ്. ഇവിടെ നല്ല രസാ, നല്ല കട്ടിക്ക് അടിച്ചത്.
എനിക്കതാ ഇഷ്ടം കട്ടിക്ക്.
ഇത് കൂടുതലും ടെൻഡറിന്റെ സാധനങ്ങൾ. അവിടെ നോക്ക്, tender coconut shake, tender coconut അനാർ അനാർ ഷേക്ക്, സ്ട്രോബെറി, വാനില എല്ലാം ടെൻഡർ കോക്കനട്ടിന്റെ തന്നെയാണ്. സ്പെഷ്യലാണ്.
നോട്ട് ചെയ്ത് വെച്ചോ, എന്നെ ഒരു ഇടയ്ക്കൊക്കെ കൊണ്ടുവരണേ.
എനിക്കറിയാം. സ്ഥലം മതി, വയററിഞ്ഞിട്ടോ.
കുറച്ച് വെച്ചോ.
ഏ കഷ്ണം മതി. ഉം. മതി. പോന്നാണ് കിടത്താൻ.
എത്ര വർഷം?
അത് കാണിക്കണ്ട, അത് കാണിക്കണ്ടെന്നോണ്ട് സൗണ്ട് കേട്ടത്.
അല്ല, അങ്ങനെ ഞാൻ അന്നേത്തെ മാത്രം കാണിക്കണ്ടായിരുന്നേ.
അതെന്താ?
അന്നേത്തെ അവര് പറഞ്ഞിട്ടല്ലേ.
ഏ ഷോ ഇറക്കാൻ വേണ്ടിട്ടാണോ?
നീ എന്നെ എടുത്തെന്താ മടിയാണ്.
കേറിയാ
ആ
ആകാശം നല്ല സു-
നല്ല രസമല്ലേ ആകാശം കാണാൻ ഗൈസ്.
ഇനിയിപ്പൊ വീഡിയോ എടുക്കൂട്ടെ, ഞാൻ കൊറേ നേരം ഇവിടെ നോക്കിയിട്ടുണ്ട്. നല്ല വീഡിയോ ഒന്നും കിട്ടൂല. ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ വണ്ടികൾ പോണ നോക്കിയിരുന്നത്
കൊറേ നേരം.
ഇങ്ങനെ നോക്കിക്കന്ന് കിട്ടും, നല്ലത് കിട്ടൂല.
ആ
ഉം സത്യല്ലേ?
ആ
മെൻസിന്റെ നല്ല ഡ്രസ്സുള്ള സ്ഥലം ഉണ്ടാവും. അപ്പൊ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും ബൈ.